ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കുറച്ചധികം ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, വീഡിയോ കുറച്ച് തിരക്കായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് നാത്തൂന്മാരെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഏതെങ്കിലും നാത്തൂന്മാരുണ്ടെങ്കിൽ എന്നെ വീട്ടിൽ കയറി വന്ന് അടിക്കരുത് കേട്ടോ. അത് പറയാൻ വേണ്ടി അതാദ്യമേ പറയട്ടെ, ഞാൻ എല്ലാ നാത്തൂന്മാരുടെ കാര്യമല്ല പറയണത്, ചില ആൾക്കാരുടെ കാര്യമാണ് പറയണത്. ഇത് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഞാനൊരു വീഡിയോ കണ്ടു, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, വൈറലായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം അതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോഴാണ് എനിക്കിങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. അതായത് ചില നാത്തൂന്മാരുണ്ട്, അവരെ നല്ല രീതിയിൽ കല്യാണം കഴിപ്പിച്ച് നല്ല പൈസയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കൊടുത്തും വേണ്ടതെല്ലാം ചെയ്ത് അവരുടെ കല്യാണം കഴിച്ചു വിട്ട് അവരെ പ്രസവവും നോക്കി അവരുടെ വീട് പണിക്കും സഹായിച്ച് പാല് കാച്ചലിനും സഹായിച്ച് എല്ലാം സഹായിച്ച് കഴിഞ്ഞിട്ടും ഇപ്പോൾ ഒരു ആങ്ങള ഗൾഫിലൊക്കെ ആണെങ്കിലും ഗൾഫിൽ നിന്ന് വരുന്നതിൻ്റെ തലേ ദിവസം ഇവരങ്ങോട്ട് എത്തും. എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ വൈഫിന് അവിടെ ഒരു റോളും ഇല്ലാത്തൊരവസ്ഥയുണ്ട്. ഇത് ഞാൻ എല്ലാവരുടെ കാര്യമല്ല കേട്ടോ പറയണത്, ചില ആൾക്കാരുടെ കാര്യമാണ് പറയണത്. എന്നിട്ട് അവർക്ക് വേണ്ടതൊക്കെ അവരങ്ങോട്ട് എടുക്കും. അതിപ്പോൾ അയാൾ അയാളുടെ ഭാര്യയ്ക്ക് കൊണ്ടുവന്നതാണോ അല്ലെങ്കിൽ അയാൾ വേറെ ആർക്കെങ്കിലും കൊണ്ടുവന്നതാണോ എന്നൊക്കെ നോക്കാതെ ചെയ്യുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്കിതൊന്നും അനുഭവമില്ല, കാരണം എനിക്ക് നാത്തൂമാരില്ല, എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആ അപ്പോൾ പിന്നെ ഇതിലൊരു ഔചിത്യം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വരുമ്പോൾ കൊണ്ടുവരുന്ന സാധനങ്ങളെല്ലാം ഒരിക്കലും ഞങ്ങൾ റൂമിൽ വെച്ചിട്ട് ഇത് ഓപ്പൺ ചെയ്യാറില്ല. ഇപ്പം എനിക്ക് പേഴ്സണലി എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതെല്ലാനും എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ടേ എടുക്കാറുള്ളൂ. എനിക്കതിലൊരു വിഷയമില്ല. ഞാൻ പറയും, എനിക്ക് ഇനിയിപ്പോൾ അവർ കണ്ടാൽ എന്താണ്, കണ്ടില്ലെങ്കിൽ എന്താണ്, അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ നമുക്കാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ അതെന്തുകൊണ്ടാണ് എനിക്കങ്ങനെ ചെയ്യാൻ പറ്റിയത് വെച്ചാൽ, എൻ്റെ വീട്ടിൽ എൻ്റെ മദറിലോക്കോ മറ്റുള്ളവർക്കൊന്നും എനിക്ക് എൻ്റെ ഹസ്ബൻഡ് എന്ത് കൊണ്ട് തന്നു കഴിഞ്ഞാൽ അവിടെ വിഷയമില്ലാത്തത് കൊണ്ടാണ്. പക്ഷേ ചില വീടുകളിൽ അങ്ങനെയല്ല, അമ്മായിമ്മമാർക്കായാലും എന്നാ പെങ്ങന്മാർക്കായാലും വിഷയം വരും. കണ്ട ചേട്ടൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം അതൊക്കെ എനിക്ക് തന്നിരുന്നു, എൻ്റെ വൈഫിന് കൊടുത്ത്, ഇപ്പോൾ ചേട്ടൻ്റെ വൈഫിനാണ് കൊടുക്കുന്നത്, ഞങ്ങൾക്ക് തരുന്നില്ല, അങ്ങനത്തെ ഒക്കെ ഒരു സംസാരം വരും. അപ്പം ഈ നാത്തൂമാരൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഞാൻ എല്ലാവരും അടച്ചാക്ഷേപിക്കുകയല്ല എന്ന് വീണ്ടും വീണ്ടും പറയട്ടെ, അങ്ങനെയുള്ളവരോട് മാത്രം ഞാൻ ഉപദേശിക്കുന്നല്ല, അങ്ങനെയുള്ളവരൊന്ന് ചിന്തിച്ചാൽ മതി. നിങ്ങൾ കല്യാണം കഴിഞ്ഞ് നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങളെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഓരോ സാധനങ്ങളൊക്കെ കൊണ്ടു തരും ചെയ്യും ചെയ്യുമ്പോൾ അതിൽ നിന്ന് എടുത്തിട്ട് ഈ ചേട്ടൻ്റെ ഭാര്യയ്ക്കൊന്നും കൊടുക്കണില്ല, ഇല്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മളെന്താ വേണ്ടത്? നമ്മളത് ചിന്തിക്കുക, അവരവരുടേതായ രീതിയിൽ ജീവിക്കട്ടെ, ഇത്രയും കാലമൊക്കെ എന്നെ നോക്കിയില്ലേ, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ എന്ന് നമ്മൾ ആശ്വസിക്കുന്നതല്ലേ നല്ലത് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ ചില നാത്തൂന്മാരുണ്ട്, ആങ്ങളമാരെ കല്യാണവും കഴിച്ചു കൊടുത്ത് എല്ലാതും ചെയ്ത് അവിടെ നിന്നും പിഴിഞ്ഞ് പിന്നെയും പിഴിഞ്ഞ് പിന്നെയും പിന്നെയും പിഴിയാൻ നടക്കുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അത് പലരും പറയുമ്പോഴാണ് കേട്ടോ, ചില ലേഡീസ് പറയുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുമ്പോൾ വിഷമം തോന്നും. ഞാനിതാരെയും കുറ്റപ്പെടുത്തിയിട്ടൊന്നും പറയണില്ല, എനിക്കിതൊക്കെ ഒരു കോമഡി ആയിട്ട് ഫീൽ ചെയ്യാറുള്ളത് ഇതൊക്കെ കാണുമ്പോൾ കേൾക്കുമ്പോൾ. എന്തുകൊണ്ടാണെന്നറിയാമോ, നമ്മൾ ഭൗതികമായിട്ടുള്ള ഒരു ഒരുപാട് കാര്യങ്ങളെ നമ്മൾ ആഗ്രഹിക്കും. എനിക്ക് നല്ല പട്ട് സാരി വേണം, എനിക്ക് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന അത് വേണം. ഇപ്പൊന്നും ഇപ്പം ഗൾഫിൽ കിട്ടുന്ന സാധനങ്ങൾ അതിനേക്കാൾ നല്ലതൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുന്നുണ്ട്. അപ്പം അത് വേണം ഇത് വേണം എന്നുള്ള ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ കൂടുമ്പോഴാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കൂടുതലുണ്ടാവാൻ തോന്നുന്നത്. അപ്പോൾ ചോദിക്കും എനിക്ക് ആഗ്രഹമില്ലേന്ന്. എനിക്ക് അങ്ങനെ ഇപ്പോൾ കിട്ടിയാലും ഇല്ല, കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ളൊരു മനോഭാവമാണ് കുറച്ചധികം നാളായിട്ട്, അത്രേ ഉള്ളൂ. അപ്പം അതുപോലെ തന്നെ വേറൊരു സംഭവം കണ്ടിട്ടുള്ളത്, ഗൾഫിൽ നിന്നൊക്കെ ഭർത്താക്കന്മാർ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഭാര്യമാരെ ആഗ്രഹിക്കുക ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനാണ്. അതിന് സാധിക്കാതെ വരുന്ന ചില ഭാര്യമാരുണ്ടെന്ന് എനിക്കറിയാം. നമ്മൾ വന്നിരിക്കുമ്പോൾ ഭർത്താവായാലും ഭർത്താവിനൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്താണ്, അമ്മയുണ്ടാവും, വീട്ടിലുള്ള മറ്റുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ എനിക്കിന്നാ നീ ഇവിടെ ഇരിക്കുക എന്ന് പറയാനായിട്ട് സങ്കോചമുള്ളവരുണ്ടാവും. ചിലവർ പറയും, കട്ടൻട്രി ആയിട്ട് പറയുന്നവരുണ്ട്, നീ ഇവിടെ വന്നിരുന്നേ എന്ന് പറയണവരുണ്ട്, അല്ലാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ വലിയൊരു വിഷമം തന്നെയാണ്. ഞാൻ പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, വിഷയങ്ങളുണ്ടായിട്ടുണ്ട്, ഗൾഫിൽ നിന്ന് ഭർത്താവ് വന്നിട്ട് അരുത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയിട്ടില്ല, പറ്റാറില്ല, ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പങ്കിട്ട് ഇരിക്കാൻ വരെ ഞങ്ങൾക്ക് സാധിക്കാറില്ല എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ വലിയൊരു വേദനയുള്ള കാര്യങ്ങളാണ്. പക്ഷേ നമ്മൾ ഞാനപ്പോൾ അതിൽ ഭർത്താക്കന്മാരോട് പറയാം, നിങ്ങൾ അങ്ങനത്തെ ഒക്കെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ അത് സ്മൂത്തായിട്ട് ഹാൻഡിൽ ചെയ്യുക. ഹാൻഡിൽ ചെയ്യുന്നവരുണ്ടാവും, ഹാൻഡിൽ ചെയ്യാൻ ആർക്കെങ്കിലും അങ്ങനെ ഒരു വിഷയങ്ങളുണ്ടെങ്കിൽ അതങ്ങനെ ഹാൻഡിൽ ചെയ്യുക, അതായിരിക്കും നല്ലത്. ഇവർക്കും ഇത്ര കാലങ്ങളെത്തിയിട്ട് നാട്ടിലേക്ക് ഭർത്താവ് വരുമ്പോഴുള്ള ഒരു ഇതുണ്ടാവുമല്ലോ. അതുപോലെ തന്നെ നാട്ടിൽ സ്ഥിരം നിൽക്കണവരുടെ കഥകളായാലും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ, അതിലും വ്യത്യാസമൊന്നുമില്ല. ഞാനിപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ആരായാലും നമുക്കൊരു സ്ഥാനം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ഥാനത്തിൻ്റെ വാല്യൂ നമ്മൾ കളയാൻ പാടില്ല. അത് നല്ലത് ചെയ്തിട്ടായാലും മോശം ചെയ്തിട്ടായാലും നമ്മൾ ആ വാല്യൂ കളയരുത്. ഒരുപാട് നന്മകൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാല്യൂ പോകുമെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മളുടെ വാല്യൂ പോകും. നമുക്കൊരു വാല്യൂ ഉണ്ട്, ആ വാല്യൂ നമ്മളെപ്പോഴും നിലനിർത്തണം. നന്ദി, നമസ്കാരം.